ഹലോ ഗൈസ്, നമസ്കാരം. All eyes on Reasi ഈ ഒരു ഹാഷ്ടാഗും ഇമേജും ഇപ്പൊ ധാരാളം ഇൻസ്റ്റഗ്രാമിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അത് പല സെലിബ്രിറ്റീസും, ബോളിവുഡ് സെലിബ്രിറ്റീസ് ഈ ഒരു ഹാഷ്ടാഗ് ഷെയർ ചെയ്തില്ല എന്നതിന്റെ പേരിലും വിമർശനങ്ങൾ വളരെ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ എന്താണ് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യത്ത് നടന്ന ഒരു ഇൻസിഡന്റ് ആണ്. ജമ്മു ആൻഡ് കാശ്മീരിലെ Reasi എന്ന് പറയുന്ന ഗ്രാമത്തിൽ നടന്ന ഒരു ഇൻസിഡന്റ് ആണ്. ഉത്തർപ്രദേശിൽ നിന്ന് വന്ന ഒരു പറ്റം തീർത്ഥാടകർ അവര് ജമ്മു ആൻഡ് കാശ്മീരിലൂടെ വരികയാണ്. ശിവഖോരി എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ളൊരു തീർത്ഥാടന കേന്ദ്രമുണ്ട്. ആ തീർത്ഥാടന കേന്ദ്രം സന്ദർശിച്ചതിന് ശേഷം കത്ര എന്ന് പറയുന്ന സ്ഥലത്തുള്ള വിഷ്ണു ദേവി വൈഷ്ണവ് ദേവി ടെമ്പിൾ, അതും ജമ്മു ആൻഡ് കാശ്മീരിലെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. അപ്പൊ അവിടേക്ക് ഇവർ പോകുന്ന വഴി ഇവരുടെ ബസ്സിന് നേരെ മൂന്നാല് പേരുള്ള ഒരു ടെററിസ്റ്റ് സംഘം വന്നിട്ട് വെടിവെക്കാണ്. അപ്പൊ വെടിവെച്ച സമയത്ത് ആ ഡ്രൈവറിന് പരിക്കേൽക്കുകയും ഇവരുടെ ബസ് റോഡിന് താഴേക്ക് വലിയൊരു കുഴിയാണ്, അവിടേക്ക് പതിക്കുകയും ചെയ്യുവാണ്. ഏതാണ്ട് പത്ത് പേരോളം മരണപ്പെട്ടു. മരണപ്പെട്ടതിൽ സ്ത്രീകളും കുട്ടികളുമുണ്ട്. പിന്നെ മുപ്പത് പേർക്കോളം ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ടി ആർ എഫ് എന്ന് പറയുന്ന ഒരു ടെററിസ്റ്റ് സംഘടനയാണ് ഈ ഒരു ആക്രമണം നടത്തിയത്, ഈ ഒരു സംഭവം നടത്തിയത്. അപ്പം ടി ആർ എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the resistant front എന്ന് പറയും. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ഒരു ടി ആർ എഫ് എന്ന് പറയുന്ന സംഘടന ഫോം ചെയ്യുന്നത്. ഇവർക്ക് ബാക്കപ്പ് നടത്തുന്നത് അല്ലെങ്കിൽ ഇവർക്ക് ഫണ്ട് ചെയ്യുന്നത് പാകിസ്ഥാനാണ് എന്ന് പറഞ്ഞ് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് ഈ ഒരു സംഘടനയെ ബാൻ ചെയ്തതാണ്. അപ്പൊ കാശ്മീർ കേന്ദ്രീകരിച്ചാണ്, ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ചിട്ടാണ് ഇവരുടെ പ്രവർത്തന പ്രവർത്തനങ്ങൾ മൊത്തം. ഇവർക്ക് നമ്മുടെ താലിബാനുമായിട്ടും ലഷ്കർ ഇ തൊയ്ബയുമായിട്ടും ഒക്കെ കണക്ഷൻ ഉണ്ട്, ലിങ്ക് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ പൊതുവെ ഈ ടി ആർ എഫ് എന്ന് പറയുന്ന ഒരു സെക്യുലർ ആയിട്ടുള്ള ഒരു സംഘടനയാണെന്നാണ് അവർ പറയുന്നത്, അവർ അവകാശപ്പെടുന്നത്. അവർക്ക് മതോ ജാതിയോ ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ പോലും ഇവർ കൂടുതലായിട്ടും വേട്ടയാടിയിട്ടുള്ളത്, തൊണ്ണൂറ് ശതമാനം ഇവർ വേട്ടയാടിയിട്ടുള്ളത് കാശ്മീരി ഹിന്ദുസിനെയാണ്. അതായത് ഹിന്ദു മൈനോറിറ്റീസിനെ ലക്ഷ്യമിട്ട് ഉള്ള ഒരു ടെററിസ്റ്റ് സംഘടനയാണ്. അപ്പോൾ ഈ ഒരു അറ്റാക്ക് നടന്ന ദിവസം എന്ന് പറയുന്നതും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി മൂന്നാമതും പ്രൈം മിനിസ്റ്ററായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന അതേ ദിവസം ആ ഒരു സമയത്തിന് ഏതാണ്ട് മിനിറ്റുകൾക്ക് മുമ്പാണ് ഇങ്ങനൊരു അറ്റാക്ക് നടന്നത്. ഈ ടി ആർ എഫ് സംഘടന പറയുന്നുണ്ട് ഇനിയും ഇതുപോലെയുള്ള അറ്റാക്കുകൾ നടക്കും എന്നുള്ള വാണിംഗ് കൊടുത്തിട്ടാണ് ഇപ്പോൾ അവർ പോയേക്കുന്നത്. അപ്പം ആ ഒരു ടെററിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സെർച്ചൊക്കെ നടക്കുന്നുണ്ട്. ഈ അമ്പലങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ സ്പെഷ്യൽ ഫോഴ്സുകളെയൊക്കെ ഇറക്കിയിട്ടുണ്ട്. കാരണം അറിയത്തില്ലല്ലോ ഇതുപോലെ ഇനി റിപ്പീറ്റ് ചെയ്തിട്ടുള്ള അറ്റാക്ക് ഉണ്ടാകുമോ എന്ന് അറിയില്ല. അപ്പം ഈ ഒരു സമയം തന്നെ ഇവർ തിരഞ്ഞെടുക്കാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ Modi government, N D A B J P ഗവൺമെന്റുമായിട്ടും ഇവരുടെ ഈ ഒരു ടി ആർ എഫിന്റെ ഫോർമേഷനുമായിട്ടൊരു ലിങ്കുണ്ട്. അപ്പൊ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം മോദി ഗവൺമെന്റ് ആണല്ലോ കാശ്മീരിൽ ഉണ്ടായിരുന്ന ഒരു സ്പെഷ്യൽ സ്റ്റേറ്റസ് ഉണ്ട്. ആർട്ടിക്കിൾ ത്രീ സെവന്റി എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. ആ ഒരു നിയമത്തിന്റെ പിൻബലത്തിൽ കാശ്മീരിന് കുറെ സ്പെഷ്യൽ സ്റ്റേറ്റസ് ഉണ്ടായിരുന്നു. ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള കുറെ ഭരണഘടനയും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളും ഉണ്ടായിരുന്നു, നിയമങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ആ നിയമങ്ങൾ എന്ത് ചെയ്തു? മോദി ഗവൺമെന്റ് റിവോക്ക് ചെയ്തു, എടുത്തു മാറ്റി, പിൻവലിച്ചു. അതിനുശേഷമാണ് ഈ ടി ആർ എഫ് എന്ന് പറയുന്ന സംഘടന രൂപം കൊള്ളുന്നത്. അപ്പൊ അതിനോട് എഗിനസ്റ്റ് ആയിട്ട് രൂപം കൊണ്ടതാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇവർ ധാരാളമായിട്ട് ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്ന ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പാണ്. അവർക്ക് ധാരാളം പാകിസ്ഥാനുമായിട്ടും അഫ്ഗാനിസ്ഥാനുമായിട്ടും ഒക്കെ ഒത്തിരി കണക്ഷൻ ഉണ്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്.
അപ്പൊ ഈ ഒരു സമയത്ത് തന്നെ ഇവർ അറ്റാക്ക് ചെയ്തത് സത്യത്തിൽ ഇവർക്കുള്ള നമ്മുടെ ഈ ഗവൺമെന്റിനുള്ള ഒരു വാണിംഗ് തന്നെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു ടെററിസ്റ്റ് അറ്റാക്ക് ഇന്ത്യയിൽ നടന്ന സമയത്ത് ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതായത് ധാരാളം സെലിബ്രിറ്റീസുകൾ ഈ ഒരു ഹാഷ്ടാഗ് ഷെയർ ചെയ്തില്ല. ഒരുപാട് ബോളിവുഡ് സെലിബ്രിറ്റീസ് നമ്മുടെ all eyes on Rafah എന്ന് പറയുന്ന ഹാഷ്ടാഗ് നമ്മുടെ ബോളിവുഡ് സെലിബ്രിറ്റീസ് ഒക്കെ ധാരാളം ഷെയർ ചെയ്തു. അവരെല്ലാവരും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ഇട്ടു, അതിനെക്കുറിച്ച് പ്രതികരിച്ചു. പക്ഷേ ഈ പ്രതികരിച്ച ആൾക്കാരും തന്നെ ഇന്ത്യയിൽ ഹിന്ദുക്കൾക്ക് നേരെ ഇങ്ങനെ ഒരു അക്രമം ഉണ്ടായത് ഉണ്ടായപ്പോൾ പ്രതികരിച്ചില്ല. ഇതാണ് വിമർശനം. അതായത് മുസ്ലിങ്ങളെ വേട്ടയാടിയപ്പോഴും മുസ്ലിങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായപ്പോഴും അത് വേറൊരു രാജ്യത്തായിരുന്നിട്ട് പോലും പ്രതികരിച്ച ആൾക്കാർ എന്തുകൊണ്ട് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ആക്രമണം ഹിന്ദുക്കൾക്ക് നേരെ ഉണ്ടായപ്പോൾ പ്രതികരിച്ചില്ല? അതായത് ഇതിനെ ഇതിനകത്തേക്കും മതവും ജാതിയും ഒക്കെ ആൾക്കാർ കുത്തി നിറയ്ക്കുകയാണ്. തീവ്രവാദികൾ മതവും ജാതിയും നോക്കിയാണ് ഈ ഒരു സംഭവം നടത്തുന്നത് എങ്കിൽ പോലും അവർ തീവ്രവാദികളാണ്. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ഇടയിലും ഈ കാര്യം പറഞ്ഞ് ചേരി തിരിയുവാണ്, രണ്ടായിട്ട് ചേരി തിരിയുവാണ്. അത് ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ കൊന്നാലും മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊന്നാലും ക്രിസ്ത്യൻസിനെ കൊന്നാലും അവിടെ നടന്നതൊരു അവിടെ ജീവൻ നഷ്ടപ്പെടുവാണ് ആൾക്കാർക്ക്, മനുഷ്യന്മാർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അപ്പം ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ അതിനെ കാണാതെ അതിപ്പോ ആര് ചെയ്താലും, കൊലപാതകം ആര് ചെയ്താലും അത് ഏത് ജാതിയിൽപ്പെട്ടവർ ചെയ്തു കഴിഞ്ഞാലും അത് തെറ്റാണ്. അത് അതിനെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിനെ ആ ഒരു രീതിയിൽ കാണാതിരിക്കുക. പിന്നെ പല ആൾക്കാരും പറയുന്നതിൽ ചില കഴമ്പുകളുണ്ട്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ടി ആർ എഫ് സംഘടന തന്നെ കൂടുതലും ഹിന്ദുക്കളെയാണ് വേട്ടയാടുന്നത്. അത് മാത്രമല്ല പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്ക് നേരെ വ്യാപകമായിട്ടുള്ള ഹണ്ട് നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരെ കൊന്നൊടുക്കുന്നുണ്ട് ഹിന്ദുക്കളെ. പിന്നെ നിർബന്ധിച്ച് മതം മാറ്റുകയും ഹിന്ദുക്കളെ കൊന്നൊടുക്കുകയും അമ്പലങ്ങൾ തല്ലിപ്പൊളിക്കുകയും ചെയ്യുന്ന ഒത്തിരി ഇൻസിഡന്റ് ഉണ്ട്. പക്ഷെ ഇതൊന്നും വെളിയിൽ വരുന്നില്ല, ആരും ഇതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യുന്നില്ല, ആരും ഇതിനെ വിമർശിക്കുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ളൊരു ടോക്ക് ഉണ്ടാകും എങ്കിൽ പോലും ഈ രീതിയിൽ ഇതിനെ ഒന്നും കാണാതെ ഇരിക്കുക. എല്ലാം മരിച്ചത് മനുഷ്യരാണ്, കൊന്നതും മനുഷ്യരാണ്. ആ ഒരു രീതിയിൽ കണ്ടിട്ട് കൊലപാതകത്തെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ആ ഒരു രീതിയിൽ കണ്ടിട്ട് ഇതിനെയൊക്കെ വിമർശിക്കുക, ഇതിനെതിരെയൊക്കെ സംസാരിക്കുക, അല്ലാതെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നുള്ള രീതിയിൽ ചേരി തിരിയാതെ ഇരിക്കുക. അങ്ങനെ ചേരി തിരിയുമ്പോഴാണ് പിന്നെയും പിന്നെയും കൂടുതൽ ആക്രമണം ഉണ്ടാവുന്നത്. ഈ ടെററിസ്റ്റുകളുടെ ഉദ്ദേശവും അത് തന്നെയാണ്. ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ ഒരു ചേരിതിരിവ് ഉണ്ടാക്കണം, ഡിവിഷൻ ഉണ്ടാക്കണം. അങ്ങനെ ഡിവിഷൻ ഉണ്ടായി കഴിയുമ്പോൾ ഇവർക്ക് കൂടുതലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ നമ്മുടെ ഇടയിലേക്ക് ഇടിച്ചു കയറാൻ പറ്റും. നമ്മുടെ ഇടയിലും തീവ്രമായിട്ടുള്ള ചിന്താഗതികൾ ഉണ്ടാകും. അല്ല, ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ കൊന്നു, ഇനി ഇത് വെച്ച് പൊറപ്പിക്കാൻ പറ്റത്തില്ല, അപ്പൊ മുസ്ലിങ്ങളായിട്ടുള്ള ഞങ്ങളും ഹിന്ദുക്കളെ കൊല്ലാൻ പോവാണ്. അപ്പൊ ഈ ഒരു രീതിയിലുള്ള ചിന്താഗതി പലരുടെ ഉള്ളിൽ ഉണ്ടായി വരാൻ ഇത്തരത്തിലുള്ള ഡിബേറ്റുകളും ഇത്തരത്തിലുള്ള ചർച്ചകളും കാരണമാകും. അതുകൊണ്ട് മതത്തെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കാതെ ഇത് രാജ്യത്തിന് പൊതുവായിട്ടുണ്ടായ ഒരു പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ ഇതിനെ നോക്കിക്കാണുക, ആ രീതിയിൽ ഇതിനെ ഷെയർ ചെയ്യുക, ആ രീതിയിൽ ഇതിനെ വിമർശിക്കുക. അല്ലാതെ മതത്തെ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും വലിച്ചിഴയ്ക്കാതിരിക്കുക. അതൊരു വലിയ പ്രശ്നത്തിലേക്ക് പിന്നെ നയിക്കും.